മാന്യ അയ്യപ്പ ഭജന മന്ദിരത്തിൽ നിന്നും ലക്ഷങ്ങൾ വിലമതിക്കുന്ന വിഗ്രഹവും ആഭരണവും പണവും കവർന്ന കേസിൽ കുപ്രസിദ്ധ മോഷ്ടാവ് പിടിയിൽ. ഇയാളുടെ കൂട്ടാളികളെ കണ്ടെത്താനുള്ള അന്വേഷണവും ബദിയടുക്ക പോലീസ് ഊർജിതമാക്കി. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
Karnataka Kasaba താലൂക്കിലെ കൊയില ആത്തൂർ സ്വദേശി ഇബ്രാഹിം കലന്തർ എന്ന കെ ഇബ്രാഹിമിനെയാണ് കേസ് അന്വേഷിക്കുന്ന ബദിയടുക്ക പോലീസ് പിടികൂടിയത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇക്കഴിഞ്ഞ നവംബർ നാലിന് പുലർച്ചെയാണ് മാന്യയിലെ അയ്യപ്പ ഭജന മന്ദിരത്തിൽ നിന്നും ആറ് ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന വെള്ളിയിൽ തീർത്ത വിഗ്രഹവും വെള്ളി രുദ്രാക്ഷമാലയും ഒപ്പം പണവും കവർച്ച ചെയ്തത്. ഇതേ ദിവസം തന്നെ നെല്ലിക്കട്ടയിലെ ഗുരുദേവ ക്ഷേത്രം, പൊയിനാച്ചിയിലെ അയ്യപ്പ ക്ഷേത്രം എന്നിവിടങ്ങളിലും കവർച്ച നടത്തിയ സംഘത്തിലും ഇബ്രാഹിം കലന്തർ ഉണ്ടായിരുന്നതായാണ് അന്വേഷണ സംഘത്തിൽ നിന്നും അറിയാൻ കഴിയുന്നത്. kasaragod പോലീസ് സബ് ഡിവിഷനിലെ എടനീർ വിഷ്ണുമംഗലം ക്ഷേത്രത്തിൽ അടുത്തിടെ കവർച്ച നടന്നിരുന്നു. ഈ കേസിലെ പ്രതികളെ കണ്ടെത്താനുള്ള അന്വേഷണം നടക്കുന്നതിനിടയിലാണ് മറ്റു മൂന്നിടങ്ങളിൽ കൂടി കവർച്ച നടന്നത്. പിന്നീട് കർണാടക ബണ്ട്വാളിലെ രണ്ട് ക്ഷേത്രങ്ങളിലും സമാനമായ രീതിയിലുള്ള കവർച്ച നടന്നതായുള്ള വിവരം പുറത്തു വന്നിരുന്നു. ഇതിന്റെയെല്ലാം വിവരങ്ങൾ ശേഖരിച്ചുള്ള അന്വേഷണം തുടരുന്നതിനിടെയാണ് കാസർഗോട്ടെ ധനകാര്യ സ്ഥാപനം കൊള്ളയടിക്കാൻ ഒരു സംഘം എത്തുന്നുണ്ടെന്ന രഹസ്യ വിവരം പോലീസിന് ലഭിച്ചത്. ഇതേ തുടർന്ന് നാട്ടുകാരുടെ സഹായത്തോടെ ജാഗ്രത പാലിക്കുന്നതിനിടെ ഞായറാഴ്ച പുലർച്ചെ നമ്പർ പ്ലേറ്റില്ലാത്ത കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഒരു സംഘം ദൈഗോളിയിൽ വെച്ച് ബദിയടുക്ക എസ് ഐ നിഖിലിന്റെയും സംഘത്തിന്റെയും പിടിയിലായിരുന്നു. മംഗളൂരു കൊടിയുള്ളാലിലെ ഫൈസൽ, തുംകൂർ കച്ചേരി മൊഗല്ലിയിലെ സൈദമാൻ എന്നിവരെ കയ്യോടെ പിടികൂടാനായെങ്കിലും മറ്റു നാലുപേർ ഓടി രക്ഷപ്പെട്ടു. ഇവരിലൊരാളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്ന ഇബ്രാഹിം കലന്തറെന്നാണ് വിവരം. മറ്റു മൂന്നുപേരെ കണ്ടെത്താനുള്ള അന്വേഷണവും പോലീസ് ഊർജിതമാക്കി. സംഘം സഞ്ചരിച്ചിരുന്ന കാറിൽ ഗ്യാസ് കട്ടർ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളും ഉണ്ടായിരുന്നു. ദൈഗോളിയിൽ നിന്നും രക്ഷപ്പെട്ട സംഘമാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ കർണാടക ബാങ്കിന്റെ അഡ്യനടുക്ക ശാഖ കൊള്ളയടിച്ചതെന്നുള്ള വിവരവും പുറത്തുവരുന്നുണ്ട്. അന്ന് അറസ്റ്റിലായ സംഘം പുറത്തിറങ്ങിയ ശേഷമാണ് പുതിയ കവർച്ചകൾക്കിറങ്ങിയതെന്നും അന്വേഷണ സംഘം അറിയിക്കുന്നു. News bureau, Uppala.